2024 ജൂൺ 3 തിങ്കൾ ചന്ദ്രികാ ദിനപത്രത്തിൽ ഡോക്ടർ CP Bava Haji എഴുതിയ ലേഖനം. ദേശീയ അവകാശം ചില നിർവചനങ്ങൾ. രാജ്യം ചില നിർണായക ഘട്ടങ്ങളിലൂടെ കടന്നുപോവുകയാണ്. പ്രതീക്ഷകൾക്കും ആശങ്കകൾക്കും മധ്യേയാണ് പൗരന്മാർ. രാഷ്ട്രഭാഗധേയം സ്വയം നിർണയിക്കാനുള്ള അവകാശങ്ങൾ രേഖപ്പെടുത്തിയ ശേഷമുള്ള കാത്തിരിപ്പ്. ജനാധിപത്യവാദികളും ഫാസിസ്റ്റ് ചേരിക്കാരും തമ്മിലുള്ള ബാലറ്റ് പോരാട്ടത്തിന്റെ ദിനങ്ങൾ കഴിഞ്ഞു. ഇനി ദിശാനിർണയമാണ്. ഇന്ത്യ പോലൊരു ബഹുസ്വര രാഷ്ട്രത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത പലതും കഴിഞ്ഞ ഒരു പതിറ്റാണ്ടുകൊണ്ട് നടന്നു കഴിഞ്ഞു. അതിനു മുമ്പേ നടന്ന പല കുൽസിത പ്രവർത്തനങ്ങളുടെയും തുടർ പ്രവർത്തനമാണ് നടന്നത്. ഇനിയും അത് ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ രാഷ്ട്രശ്രദ്ധ വർദ്ധിപ്പിക്കണം. ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായതായി കരുതാൻ വയ്യ, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ അരനൂറ്റാണ്ടിന്റെ സജീവമായ രാഷ്ട്രീയ ഇടപെടലും പരിചയവും കൈമുതലായുള്ളതിനാലാണ് ഇപ്രകാരം പറയുന്നത്. രാഷ്ട്രത്തിന്റെ അപജയങ്ങളെ എണ്ണിപ്പറഞ്ഞ് വെളിച്ചത്ത് കൊണ്ടുവരാനും പലതിനും പ്രതിരോധം തീർക്കാനും രാഷ്ട്രസ്നേഹികൾക്ക് കഴിഞ്ഞുവെന്നത് പ്രശംസാർഹമാണ്. സ്വാതന്ത്ര്യ സമരകാലത്തെ വീര്യം നാം പുറത്തെടുത്തു എന്ന് വേണം പറയാൻ. രാഷ്ട്രീയ കൂട്ടുകെട്ടലിന് ഇരുമ്പുലക്ക പോലുള്ള മാനദണ്ഡങ്ങളൊന്നും ഒരു പാർട്ടിയും പറഞ്ഞില്ല. ക്ഷമയും വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ മാതൃകയായി. ചില അലോസരങ്ങൾ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി കെട്ടടങ്ങി. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ഇത്രയേറെ മുഴങ്ങിക്കേട്ട തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ന്യൂനപക്ഷങ്ങളുടെയും ദലിതുകളുടെയും അസ്തിത്വം തകർക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങളെ ഇന്ത്യാ മുന്നണി നേരിട്ടത് സമചിത്തതയോടെയും ശ്രദ്ധയോടെയുമായിരുന്നു. മോദിയുടെ പ്രസംഗങ്ങൾ അങ്ങേയറ്റം പ്രകോപനപരമായിരുന്നിട്ടും മറുപക്ഷത്തു നിന്ന് വിദ്വേഷത്തിന്റെ കണിക പോലും പുറത്തു വന്നില്ല. നമ്മുടെ ധാർമ്മിക പാരമ്പര്യത്തിന്റെ വർത്തമാനകാല മാതൃകയാകാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞത് ഇന്ത്യൻ ജനതയുടെ മഹത്വത്തിന് ചാരുത ചാർത്തി. നൂറ്റാണ്ടുകളോളം നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് നാം സ്വാതന്ത്ര്യം നേടിയത്. വാക്കുകൾ കൊണ്ട് വിവരിക്കാനാകാത്ത വിധം നരകീയമായിരുന്നു പോരാട്ട ദിനങ്ങൾ. മലബാറിലെ ജനങ്ങളുടെ പോരാട്ടവീര്യം കുഞ്ഞാലിമരക്കാരുടെ കാലത്തിനു മുമ്പേ തുടങ്ങിയതാണ്. എന്റെ തറവാട്ടിൽ നിന്ന് ബ്രിട്ടീഷ് പട്ടാളം പൂർവ്വ പിതാമഹന്മാരെ കുതിരയുടെ വാലിൽ കെട്ടിവലിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അത് പഴങ്കഥയല്ല. അന്ന് സഹിച്ച വേദനയുടെ സംഭാവനയാണ് ഈ സ്വാതന്ത്ര്യം. അത് ചില അവകാശങ്ങളെ മുമ്പോട്ട് വയ്ക്കുന്നു. അതില്ലാതാക്കാനുള്ള ഭരണകൂട നീക്കത്തിനെതിരെയായിരുന്നു ഇക്കുറിയുള്ള നമ്മുടെ ബാലറ്റ് പോരാട്ടം. ഇന്ത്യ എന്നത് ഒരു മൂർത്ത ശക്തിയാണ്. അതിനെ അനുദിനം ശക്തി പ്രാപിക്കുവാൻ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ നെടുനായകത്വം വഹിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവിഷ്കരിച്ച ചില സംഗതികളുണ്ട്.
ശ്രീബുദ്ധൻ, ഗാന്ധി, അംബേദ്കർ, അബുൽ കലാം ആസാദ് തുടങ്ങിയവർ അസ്ഥിവാരമിട്ട ആധുനിക ഇന്ത്യയിൽ രാഷ്ട്രീയ ശില്പിയായി അറിയപ്പെടുന്ന നെഹ്റു മുമ്പോട്ട് വെച്ചത് നിത്യപ്രസക്തങ്ങളായ ദർശനങ്ങളാണ്. അവ ഇപ്രകാരം സമാഹരിക്കാം. ജാതീയത, പ്രാദേശികവാദം, ഗോത്രത്വം, ഭാഷാപരമായ ഭിന്നതകൾ, വർഗീയത എന്നിവയെ രാജ്യം മറികടക്കണം. ജനാധിപത്യവും പാർലമെന്ററി സമ്പ്രദായവും അനുദിനം വളരണം. പൊതുമേഖല ശക്തിപ്പെടുത്തി സോഷ്യലിസം പടുത്തുയർത്തണം. യാഥാസ്ഥിതികത്വത്തിനെതിരെ ശാസ്ത്രബോധം വളർത്തിയെടുക്കണം. ചേരിചേരാ നയമാണ് ഇന്ത്യക്ക് ഉചിതം. അധികാരം താഴെ തട്ടിലെത്തണം. മതേതരത്വ അവകാശത്തെ ഹനിക്കരുത്. അവകാശങ്ങൾ വകവെച്ചു കൊടുക്കണം. ഇന്ത്യയെ കണ്ടെത്തിയ കല്ലിനുമുണ്ട് കഥ പറയാൻ എന്നെഴുതിയ നെഹ്റുവിനെ ഇപ്രകാരമാണ് നമുക്ക് രേഖപ്പെടുത്താൻ കഴിയുക. പാറ പോലെ ഭദ്രമായ ഈ ദർശനങ്ങളെ ആർക്കും തുടച്ചു മാറ്റാനാകില്ല. ഈ ആധുനിക ആശയങ്ങൾ മൗലികങ്ങളല്ല എന്ന് നെഹ്റു പറഞ്ഞിട്ടുമുണ്ട്. അവകാശങ്ങൾ ജന്മദത്തമാകുന്നതാണ്. രാഷ്ട്രം അതിനെ പിന്തുണയ്ക്കണം. അന്തസ്സോടുകൂടിയ ആദരണീയമായ ജീവിതം നയിക്കാൻ, ഉപജീവനത്തിനുള്ള മാർഗം സ്വീകരിക്കാൻ, അഭിപ്രായങ്ങൾ നിർഭയം വെളിപ്പെടുത്താൻ, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ ഉൾപ്പെടെയുള്ള പൗരന്മാരുടെ ആർജിത അവകാശങ്ങൾക്കു നേരെ ആര് വാളോങ്ങിയാലും നാം അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. വിദേശ നയത്തിലുണ്ടാക്കിയ വിള്ളലുകൾ അകറ്റണം. രാഷ്ട്രബന്ധങ്ങൾ ഊഷ്മളമാക്കണം. രാഷ്ട്രപൈശാചികതയെ തള്ളിപ്പറയണം. പുരോഗതി എന്നത് രാഷ്ട്രാതിർത്തിക്കുള്ളിൽ മാത്രമാണ് എന്ന ചിന്ത പുനഃപരിശോധിക്കണം. കാർഷിക രംഗം ശക്തമാകണം. സാമ്പത്തിക ആസൂത്രണം ആരോടുമുള്ള പകതീർക്കലാകരുത്. വരുംകാല ഇന്ത്യ ആലോചിക്കാനുള്ളത് ഈ വിധമായിരിക്കണം. കുളിപ്പിക്കാൻ ശ്രമിച്ച് അഴുക്കുവെള്ളത്തിനൊപ്പം കുട്ടിയെ കൂടി കളഞ്ഞ 10 കൊല്ലത്തെ കഥയാണ് നമുക്ക് പഴങ്കഥയാക്കേണ്ടത്. Empty out the baby with bath water. തയ്യാറാക്കിയത് ധിഷണ അക്കാദമി, ഇരുമ്പുഴി. ശബ്ദം സുഫേറ പാനായിക്കുളം.